ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിന് കുറച്ച് വെള്ളം തിളപ്പിക്കണം. എന്നിട്ട് നന്നായിട്ട് കുറച്ച് വറുത്ത പൊടി എടുക്കണം. അരിപ്പൊടി വറുത്ത പച്ചരിയുടെ പൊടി എടുത്തിട്ട് നല്ല മയത്തിൽ ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കണം. നമ്മൾ കുഴയ്ക്കുന്നതൊക്കെ നല്ല മയത്തിൽ വേണം. എന്നിട്ട് ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഇത് എത്ര ഉരുള കാണുമെന്നുള്ളത് അത്രയും വെക്കുക. അതിന് ശേഷം തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് ശർക്കരയിട്ട് അത് നമ്മൾ ആ ഉരുള എത്രയുണ്ടോ അതിൻ്റെ അനുസരിച്ച് ഇത് ചെയ്ത് വെക്കുക. അതിന് ശേഷം നല്ലതായിട്ട് നമ്മളൊരു മയമൊക്കെ കയ്യെ തൂത്തിട്ട് കയ്യിലോട്ടിങ്ങനെ വെച്ച് ഇതേപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം, പരത്തി എടുക്കണം. എടുത്തിട്ട് അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങായും വെച്ച് കൊടുക്കണം. ചക്കര ഇടുന്നതാണ് കൂടുതൽ നല്ലത്. ഞാൻ ചക്കരയാണ് ഉപയോഗിക്കാറ്. പിന്നെ നമുക്ക് ശർക്കരയാണെങ്കിലും എടുക്കാം. അതിന് ശേഷം ഓരോ ഉരുളയെടുത്ത് കയ്യിലിങ്ങനെ വെച്ച് പരത്തിയിട്ട് ഇതേപോലെ അതിനകത്ത് വെച്ച് നന്നായിട്ട് ഹോളുകളൊന്നും ഇല്ലാതെ നല്ലതായിട്ട് ഇതേപോലെ ഉരുട്ടി എടുത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് ഇഡലിക്കുട്ടത്തിലോ അല്ലെ മറ്റേ ആവി കയറ്റുന്ന പാത്രത്തിൽ സ്റ്റീമറിലോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ഉരുട്ടി എടുത്ത് കുട്ടകത്തിനകത്ത് വെച്ച് ശർക്കര നമ്മൾ ഇത് ഉണ്ടയുടെ അനുസരിച്ച് ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എടുത്ത് ആവിയിൽ പുഴുങ്ങിയെടുത്താൽ നല്ലൊരു പലഹാരമാണ്. നാല് മണിക്ക് കുട്ടികൾക്ക് കൊടുക്കാം, രാവിലെ കഴിക്കാം. Okay, thank you.